സീബ്ര ലൈൻ മുറിച്ചു കടക്കവെ അതിവേഗത്തിലെത്തിയ കാറിടിച്ച് വയോധികന് പരിക്ക്. എഴുപത്തിയേഴ് വയസ്സുള്ള മുണ്ടയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നലെ കാലത്ത് പത്ത് മണിക്കാണ് അണ്ണക്കമ്പാട് പള്ളിക്ക് സമീപം സീബ്ര ലൈൻ മുറിച്ചു കടക്കവെ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് എഴുപത്തിയേഴുകാരനായ മുണ്ടയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കാറിടിച്ച ഉടൻ തന്നെ എടപ്പാൾ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ മെഡിക്കൽ കോളേജിലേക്കും മുണ്ടയെ മാറ്റി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.